ഇരുപത് ശതമാനം വിലക്കുറവിൽ യൂസ്ഡ് കാറുകൾ. ഇത് വെറുതെ ഹൈപ്പിന് വേണ്ടി പറയുന്നതല്ല, തമ്പിനയിലുള്ള ക്ലിക്ക് ബൈറ്റും അല്ല. എ മോട്ടോഴ്സ് ട്രൂ വാല്യൂ ഒരുക്കുന്ന കോഴിക്കോട് രാമനാട്ടുകരയിലുള്ള മെഗാ മേളനകത്തുള്ള മെയിൻ ഹൈലൈറ്റ് ഡിസ്കൗണ്ട് ആണ്. ഓരോ പർച്ചേസിനും ഒറ്റ മിനിറ്റ്, എന്താണ് ആ സ്വർണത്തിന് നല്ല റേറ്റ് ഉള്ളതിനെ കൊണ്ട് തന്നെ ഒരു ഗ്രാം ഗോൾഡ് കോയിൻ നിങ്ങൾക്ക് ഓരോ പർച്ചേസിനും കിട്ടുകയും ചെയ്യും അല്ലേ?
കൊല്ലത്തെ ലാസ്റ്റ് മേളയാണ്. ഇക്കൊല്ലത്തെ ലാസ്റ്റ് മേളയാണ്. ഇനി ഈ ഓഫർ കിട്ടൂല. കിട്ടും.
രണ്ടായിരത്തി പതിനേഴ് നാനോ എത്രയ്ക്ക് കൊടുക്കുന്നുണ്ട്?
ഞാൻ ചെറിയ പൈസ കൊടുക്കാലോ.
ആ ഓട്ടോമാറ്റിക് വണ്ടി എത്രയ്ക്കാ?
ഓട്ടോമാറ്റിക് അത്. ഒന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം.
ഡീസൽ വണ്ടിക്ക് എന്താ ഓഫറുള്ളപ്പോൾ?
ഡീസൽ വണ്ടി ചെറിയ പൈസ കൊടുക്കാലോ, ഫുൾ ഓണിൽ ഇറക്കി കൊടുക്കാം പോരെ.
ഏതാ മോഡൽ ഏതാ?
രണ്ടായിരത്തി പതിനെട്ടാണ്.
ഇങ്ങനെ ഏകദേശം ഇരുന്നൂറോളം കാറുകളാണ് നമ്മുടെ രാമനാട്ടുകര മേൽപ്പാലത്തിന് തൊട്ടടുത്തുള്ള ഈ ഒരു ഗ്രൗണ്ടിൽ എ എം മോട്ടോഴ്സ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ളത്. കിടിലം പോലത്തെ മേളയാണ്. കാരണം റേറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഒരു വണ്ടി എടുക്കണം തോന്നി പോകുന്നുണ്ടാവും. അതേപോലെ തന്നെ മാക്സിമം ഓഫേഴ്സും ഉണ്ട്. ഇനി നിങ്ങളുടെ കയ്യിലൊരു ബൈക്കാണുള്ളെങ്കിൽ നിങ്ങൾക്ക് ബൈക്കായിട്ട് എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. കാറായിട്ടാണെങ്കിൽ കാർ ടു കാർ എക്സ്ചേഞ്ച് ഉണ്ട്. ഇതിനൊക്കെ ഇതിന് മാക്സിമം റേറ്റ് എക്സ്ചേഞ്ച് ബോണസ് സ്കീമിലൂടെ ലഭിക്കുന്നുണ്ടാവും. ഈ കൊല്ലം ഇതിനേക്കാളൊരു മികച്ച ഓഫർ ഇനി സ്വപ്നങ്ങളിൽ മാത്രം. അപ്പോൾ നമുക്ക് ഓരോ വണ്ടികൾ പരിചയപ്പെട്ട് തുടങ്ങാം. വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട. So moving to the video. Anupi, first വണ്ടി
ഇത് നമുക്കൊരു ഇയോൺ കൊടുക്കാം.
ഡീറ്റെയിൽ എങ്ങനെയാ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്. എൺപത്തേഴായിരം കിലോമീറ്റർ ഓടി. ചെറിയ പൈസ കൊടുക്കാം, ഫുൾ ഓണിൽ ഒന്നേ മുപ്പതിന് കൊടുക്കാം.
അപ്പൊ ഡിലൈറ്റ് ആണോ?
അല്ല,
ഇറാ പ്ലസ് ആണല്ലേ?
എറാ പ്ലസ് ആണ്.
നിലവിലുള്ള കണ്ടീഷനൊക്കെ എ സി പോർഷനൊക്കെ വർക്കിംഗ് അല്ലേ?
ഒക്കെ വർക്കിംഗ് ആണ്, വേറെ പ്രശ്നമൊന്നുമില്ല. മെയിൻ ഗ്ലാസും ചെറിയ ക്രാക്ക് ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ. രണ്ടായിരത്തി പതിമൂന്ന് ഇയോൺ ഒന്ന്
ഒന്നേ മുപ്പതിന് എവിടെയാ കിട്ടുക അങ്ങനത്തെ ഓഫർ?
ഒന്നേ മുപ്പതിന് രണ്ടായിരത്തി പതിമൂന്ന് ഇയോണ് എവിടെയും കിട്ടൂല. വേറൊരു ഹൈലൈറ്റും കൂടെ ഉണ്ട്. ഇപ്പം ഈ പറഞ്ഞ റേറ്റിന് നിങ്ങൾ എടുക്കുന്ന നേരം ഒരു ഗോൾഡ് കോയിനും കൂടെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും.
ഈ പറഞ്ഞ റേറ്റ് കിട്ടോ? അതിൽ കുറച്ചെടുക്കുമ്പോ അല്ലേ?
ഈ പറഞ്ഞ റേറ്റിന് എടുക്കുന്ന നേരം ഒരു ഏഴായിരം രൂപയുടെ അടുത്ത്, ഏഴായിരം അല്ല ഏഴായിരത്തി എഴുന്നൂറ് ഇന്നത്തെ മാർക്കറ്റ് റേറ്റ് ഉണ്ട്.
ആ സ്വന്താക്കാം സ്വന്താക്കാം.
ആ ഗോൾഡ് കോയിൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടും കിട്ടുന്നുണ്ടാവും. ചുരുക്കി പറഞ്ഞാൽ രണ്ടായിരത്തി പതിമൂന്ന് ഇയോണ് ഒന്ന് ഒന്ന് ഇരുപത്തി മൂന്നിന് കസ്റ്റമറിന് കിട്ടുന്നുണ്ട്. ഒന്ന് ഇരുപത്തി മൂന്നിന് താഴെ ആയിട്ട്.
ഓ ഓ തീർച്ചയായിട്ടും.
അപ്പോൾ ഫുൾ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട, കണ്ടോളൂ.
ഓ
പഴയ മോഡൽ വണ്ടിക്ക് ഓഫർ കൊടുക്കാൻ ആർക്കും പറ്റുന്നുള്ള കമന്റ് വരാൻ സാധ്യത ഉണ്ട്. കുറച്ച് മോഡൽ കൂടിയ വണ്ടി
എന്നാകുമ്പോ മോഡൽ കൂടെ കേട്ടം കൊടുക്കാലോ.
ഏതാ? ഇതാണോ
ഇതാ ഈ കേട്ടം കൊടുക്ക.
മോഡൽ? എങ്ങനെയാ?
രണ്ടായിരത്തി പതിനെട്ടാണ്.
കെ എൽ പൂജ്യം ഏഴ് കൊച്ചി രജിസ്ട്രേഷൻ ആണ്. ഡീറ്റെയിൽ എങ്ങനെയാ വരുന്നത്?
രണ്ടായിരത്തി പതിനെട്ട് വി എക്സ് ഐ ആണ്.
കിലോമീറ്ററോ?
ആകെ എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
നിലവിലുള്ള കണ്ടീഷനൊക്കെ
പക്കാ വണ്ടി, ഒരു കുഴപ്പമില്ല.
ഓക്കെ. ഓണർഷിപ്പ് സെക്കൻഡ് ഓണറാണ്.
സെക്കൻഡ് ആണ്.
റീപ്ലേസ് എന്തെങ്കിലും ആക്സിഡന്റ് ഹിസ്റ്ററി എന്തെങ്കിലും പറയാനുണ്ടോ?
മേജർ ആക്സിഡന്റോ കാര്യങ്ങളുള്ള വണ്ടി നമ്മൾ വിൽക്കൂല, നിങ്ങൾക്ക് അറിയില്ലേ?
അതറിയാം, ചോദിച്ചു ചോദിച്ചതേ ഉള്ളൂ.
ഇതിങ്ങനെ എപ്പോഴും ചോദിക്കണം.
കിലോമീറ്റർ എഴുപത്തി എഴുപത്തയ്യായിരം കിലോമീറ്റർ.
എഴുപത്തയ്യായിരം കിലോമീറ്റർ
നാല് ടയർ ആവറേജ് അപ്പോൾ കാണുന്നുണ്ട്. ഫുൾ ലോൺ കൊടുക്കാൻ പറ്റുമോ?
ഫുൾ ലോണും കൊടുക്കാം. ഇനി മൂന്ന് ലക്ഷത്തി പത്തായിരത്തിന് കൊടുക്കാം.
റേറ്റ് എങ്ങനെ വരുന്നത്? മൂന്ന് പത്തിന് രണ്ടായിരത്തി പതിനെട്ട് മോഡല്
അൾട്ടർനൂറിന്റെ പൈസ അല്ലേ ആയിട്ടുള്ളൂ.
വിശ്വസിച്ച് എടുക്കാൻ വേണ്ടി ആയിരം സി സി ആണ്.
ആയിരം സി സി അല്ലേ? ഓ, കസ്റ്റമർ കൊണ്ടോട്ടെ.
തള്ളല്ലല്ലോ?
തള്ളല്ല, വന്നാ കൊണ്ടോവാ.
കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ വണ്ടി ഇവിടുന്ന് പോയതൊന്നും പറയില്ലല്ലോ?
വണ്ടി ബുക്ക് ഫസ്റ്റ് ബുക്ക് ചെയ്യണ ആക്ക് കൊടുക്കൂ.
പത്തൊമ്പതാം തീയതി സമയം എത്രയും?
മൂന്ന് അഞ്ച് ഇതാ.
മൂന്ന് അഞ്ചിന് ഒരു ബുക്കിംഗ് ആയില്ലല്ലോ?
ബുക്കിംഗ് അല്ല.
ഓക്കെ, അത് കേട്ടാ മതി.
ബേട്ടാ,
അനുവേ, രണ്ടായിരത്തി പതിനാല് മോഡൽ ഇയോണ്.
ഓ, ചെറിയ പൈസ കൊടുക്കാം, ഫുൾ ഓണിൽ ഇറക്കി കൊടുക്കാം.
ഏതാ വേരിയന്റ് ഏതാ?
മാഗ്നയാണ്.
മാഗ്നയാണോ മാഗ്ന പ്ലസ് ആണോ?
Magna plus.
Magna plus എന്നുള്ള അന്ന് ഇറങ്ങിയിട്ടുള്ള ഫുൾ ഓപ്ഷൻ ആണ്. കെ എൽ പതിനൊന്ന് കോഴിക്കോട് രജിസ്ട്രേഷൻ വണ്ടി.
എഴുപത്തേഴ എഴുപത്തേഴായിരം കിലോമീറ്റർ ഓടിയത്. മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. നല്ല വണ്ടി.
നിലവിൽ ലോക്ക്ഡ് ആണ്. അപ്പം റേറ്റ് എങ്ങനെ വരുന്നത് രണ്ടായിരത്തി പതിനാല് മോഡൽ ഇയോണ് മാഗ്ന പ്ലസിന്?
ഒന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് എഴുപത്തഞ്ചിന് ഗോൾഡ് കോയിന്റെ സ്കീം ഉണ്ടാവും.
കൊടുക്കാലോ.
ഓ, എടുക്കുന്ന ആൾക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റൂലേ?
ഓ, ധൈര്യത്തിൽ എടുത്ത് കൊണ്ടുപോയാൽ മതി.
അപ്പൊ ഫലത്തിൽ ഒന്ന് അറുപത്തി എട്ടിന് വണ്ടി കിട്ടുന്നു.
വണ്ടി കിട്ടും.
വീണ്ടും ഒരു ഇയോണ്. ഡീറ്റെയിൽ എങ്ങനെയാ?
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ എറാ പ്ലസ്.
ഓക്കെ,
നമുക്ക് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കണം പറ്റുന്ന വണ്ടി.
രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്, ഇരുപത്തി ആറ് വരെയാണ് പേപ്പർ ഉണ്ടാവുക. എ സി പവർ സ്റ്റിയറിംഗ് ആയിരിക്കും ഫീച്ചർ ആയിട്ട് വരുന്നുണ്ടാവുക.
ഫ്രണ്ട്
നിലവിലുള്ള കണ്ടീഷനൊക്കെ എങ്ങനെയാണ്?
വണ്ടി കുഴപ്പമൊന്നുമില്ല, നല്ല വണ്ടി.
കിലോമീറ്റർ എത്ര ഓടിയുണ്ടോ?
പതിനാലായിരം കിലോമീറ്റർ.
എൺപത്തിനാലായിരം കിലോമീറ്റർ ഓടിയുള്ള രണ്ടായിരത്തി പതിനൊന്ന് ഇയോണ്. റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
ഒന്നേ പത്തിന് കൊടുക്കാലോ.
ഒന്നേ പത്തിന് കൊടുക്കാം. അതിനകത്ത് ഗോൾഡ് കോയിൻ ഇൻക്ലൂഡഡാ.
ഇതിങ്ങനെ ഇടക്കിടക്ക് ചോദിക്കണ്ടല്ലോ, കൊടുക്കാം നമുക്ക്.
ശരി, ഒന്നേ മൂന്ന് എന്നുള്ള റേഞ്ചിലായിട്ട് ഫലത്തിൽ രണ്ടായിരത്തി പതിനൊന്ന് ഇയോണ് ഇറ കസ്റ്റമറിന് കിട്ടുന്നുണ്ടോ?
കൊടുക്കാം, ഫുൾ ഓൺ കിട്ടും.
ഫുൾ ലോണും കിട്ടും. ഓക്കെ അനുവേ, പെട്രോൾ മൈക്ര എന്താ ഓഫർ ഉള്ളത്?
ചെറിയ പൈസ കൊടുക്കാം, അതന്നെ ഓഫർ.
എത്ര?
മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ഫുൾ ഓപ്ഷൻ വണ്ടി,
ആകെ മുപ്പത്തിരണ്ടായിരം ചെറിയ കിലോമീറ്ററാ?
Genuine kilometre, ഒക്കെ വർക്കിംഗ്.
metre work ചെയ്യേ? എല്ലാം വർക്കിംഗ്. എക്സ് വി എന്നുള്ള ടോപ്പ് എൻഡ് വേരിയന്റ് ആണ്. എക്സ് വി മൈക്ര ആക്റ്റീവിൻ്റെ അകത്ത് single air bag, A C, power steering, four door power windows ഒക്കെ വരുന്നുണ്ട്. പെട്രോൾ മൈക്രയാണ്, പതിനഞ്ച് റേഞ്ചിൽ എന്തായാലും മൈലേജ് കിട്ടുന്നുണ്ടാവും. രണ്ടായിരത്തി പതിനാലാണ് പറഞ്ഞത് മോഡൽ.
രണ്ടായിരത്തി പതിനാല് മോഡൽ, ഫുൾ ഓണും ചെയ്ത് കൊടുക്കാം.
റേറ്റ് എങ്ങനെ വരുന്നത് വണ്ടിക്ക്?
രണ്ടേ നാൽപ്പത്.
രണ്ടേ നാൽപ്പത്. ഗോൾഡ് ഗോൾഡ് കോയിൻ ഗോൾഡ് കോയിൻ എടുക്കുന്നതൊക്കെ വേറെ വർക്കൊന്നുമില്ല.
നമ്മളെ സ്കീമും കൊടുക്കാം. നിങ്ങൾ ചോദിക്കുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞു.
ലോ കിലോമീറ്റർ, നല്ല ക്വാളിറ്റി ഉള്ള മൈക്രയാണ്.
ഒന്നുമില്ല, നല്ല വണ്ടി, കുഴപ്പമൊന്നുമില്ല.
ശരി,
അടുത്തത് ഒരു I twenty കൊടുക്കാലോ.
I ട്വന്റിക്കുള്ള ഓഫർ എന്താ?
ചെറിയ പൈസ കൊടുക്കുക, അതന്നെയാണ് ഓഫർ.
I twenty sports ആണ്, രണ്ടായിരത്തി പതിനൊന്നാ പന്ത്രണ്ടോ?
പതിനൊന്ന്.
രണ്ടായിരത്തി പതിനൊന്നിലുള്ള ഫസ്റ്റ് ജനറേഷൻ I twenty ആണ്. ഡീസൽ ആണോ പെട്രോൾ ആണോ?
ഇത് പെട്രോളാണ്.
പെട്രോൾ I twenty ആണ്. അത്യാവശ്യം മൈലേജ് ഉണ്ടാവും. വണ്ടി നിലവിൽ ലോക്ക്ഡ് ആണ്, പക്ഷേ ഇന്റീരിയർ അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ലോ.
നീറ്റാണ്, കുഴപ്പമൊന്നുമില്ല.
എക്സ്റ്റീരിയർ മോശം എന്ന് പറയാൻ പറ്റില്ല. രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിനെ സംബന്ധിച്ച് നോക്കുന്ന നേരം റേറ്റ് എങ്ങനെ വരുന്നത് രണ്ടായിരത്തി പതിനൊന്ന് പെട്രോൾ I ട്വന്റിക്ക്?
ഒന്നേ നാൽപ്പതിന് കൊടുക്കാലോ.
ഒന്നേ നാൽപ്പതിന് കൊടുക്കാൻ പറ്റും. നമ്മൾ മുന്നേ പറഞ്ഞ ഒരു ഏഴായിരം രൂപയുടെ ഗോൾഡ് കോയിൻ അത് സെറ്റപ്പ് ആക്കാൻ പറ്റുമോ?
കൊടുക്കാ. ഓ, സെറ്റാക്കാം.
ലോണ് കിട്ടുമോ?
ലോണും കിട്ടും.
ലോൺ എത്ര കിട്ടുന്നുണ്ടോ?
മാക്സിമം നയൻറ്റി പെർസെന്റ് കൊടുക്കാം, പോരെ?
നയൻറ്റി നയൻറ്റി തൊണ്ണൂറായിരം രൂപ തൊണ്ണൂറായിരം രൂപ ലോൺ കൊടുക്കുന്നുണ്ടാവും.
നയൻറ്റി
ചെറിയൊരു ബഡ്ജറ്റിൽ അത്യാവശ്യം മൈലേജ് ഉള്ള, മെയിൻ്റനൻസ് തീരെ ഇല്ലാത്ത, ഫീച്ചേഴ്സ് ഉൾപ്പെടെ വരുന്ന I ട്വന്റി മൂന്ന് ദിവസം ആകുള്ളൂ.
ഒക്കെ മൂന്ന് ദിവസമുള്ള ഓഫർ. ആ
അപ്പൊ എന്തായാലും മിസ്സാക്കണ്ട, പെട്ടെന്ന് തന്നെ വീഡിയോ നോക്കി വിളിച്ചോളൂ.
ഈ കൊല്ലം ഇനി മേളല്ല, ഇവിടെ ഇല്ല.
ഈ കൊല്ലം ഇനി മേള ഇല്ല, ഇവിടെ ഇല്ല. അല്ലേ ഇപ്പം വന്നൊരു വണ്ടിയുണ്ട്, ബീറ്റ്.
ഓ
ഡീറ്റെയിൽ അറിയോ?
ഡീസൽ അല്ലേ, ഡീസൽ.
ഡീസൽ ബീറ്റാണ്. ഡീറ്റെയിൽ അറിയോ?
ഓ ഡീറ്റെയിൽ അറിയില്ല, ഇപ്പൊ വന്നേ ഉള്ളൂ.
ഓക്കെ, എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി വെറും മുപ്പത്തി ഏഴായിരം രൂപ റേഞ്ചിലായിരിക്കും കസ്റ്റമറിന് കിട്ടുകയെന്ന്.
ആ
ഈ ഒരു റേറ്റിൽ എവിടെയും ഈ ഒരു വണ്ടി കിട്ടൂല എന്നുള്ള കാര്യവും പറഞ്ഞിട്ടുണ്ട്.
കൊടുക്കാം.
നാൽപ്പത്തി നാലായിരമാണ് സ്റ്റോക്ക് റേറ്റ്. അതിൻ്റെ അകത്തും ഗോൾഡ് കോയിൻ്റെ സ്കീം കിട്ടുന്നുണ്ടോ എന്നും പറഞ്ഞിട്ടുണ്ട്.
ഓ
അതായത് ഏഴായിരം രൂപ കുറച്ച്, അതെ അത് കുറച്ചിട്ട് കസ്റ്റമർക്ക് ഏകദേശം മുപ്പത്തി ആറായിരം രൂപ.
ഏഴായിരം റുപ്യ എന്നത്തെ മാർക്കറ്റ്. കുറച്ച് ഗോൾഡ് കോയിനാട്ടോ, കുറച്ച് കൊടുക്കൂലേ, കുറച്ച് കൊടുക്കൂലേ ഗോൾഡ് കോയിൻ.
അതെ ഏ കുറച്ച് കൊടുക്കില്ല, നാൽപ്പത് അത് എന്നോട് പറഞ്ഞു നാൽപ്പത്തിനാലായിരം രൂപയ്ക്ക് ഈ ഒരു വണ്ടി കസ്റ്റമറിന് കിട്ടുന്നുണ്ടാവുന്നു.
ആ ആ കൊടുക്കാം, സ്കീമും കൊടുക്കാം.
എങ്ങനെയായാലും പണിയെടുപ്പിച്ചിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ആയാലും പൈസ മുതലാണ്.
ആ പൈസ മുതലല്ലേ പോരെ.
അനു നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞിട്ടുള്ള നാനോ ഓട്ടോമാറ്റിക് വണ്ടി ഡീറ്റെയിൽ എങ്ങനെയാ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല്, ആകെ മുപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എച്ച് ടി എന്നുള്ള മിഡിൽ ഓപ്ഷൻ ആണ്, അല്ല മിഡിൽ ഓപ്ഷൻ അല്ല സോറി ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
വേരിയൻ്റ് ആണ്,
അറുന്നൂറ്റി ഇരുപത്തിനാല് സി സി എഞ്ചിനായിരിക്കും. ലോ ബഡ്ജറ്റിൽ കിട്ടാവുന്ന നല്ല വൃത്തിയായിട്ടുള്ള ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്, ചെറിയ കുഞ്ഞു വണ്ടി.
യെസ്. അപ്പോൾ ഇതിന് റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
ഒന്ന് അറുപത്തഞ്ചിന് കൊടുക്കാലോ,
ഒന്ന് അറുപത്തഞ്ചിന് ഒരു ഏഴായിരം രൂപ കുറച്ചിട്ട് ഒന്ന് അമ്പത്തെട്ട് റേഞ്ചിലായിരിക്കും കസ്റ്റമർക്ക് വാല്യൂ വരുന്നുണ്ടാവുക.
കൊടുക്കാം.
Full option Nano automatic വണ്ടിക്ക് എടുക്കുന്നൊക്കെ പൈസക്ക് മാത്രമുണ്ടോ?
automatic പിന്നല്ലാതെ എന്തായാലും കിട്ടും, confirm.
മൈലേജ് ഒരു പതിനഞ്ച് റേഞ്ച് കിട്ടൂലേ? A M T gear box ആണ്. ലേഡീസൊക്കെ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്ന ചെറിയ കാറ്.
ചെറിയ വണ്ടി. ഓ
അതേപോലെ തന്നെ ഫിഗോ പെട്രോളിലേക്ക് വരികയാണെങ്കിലോ
ഇത് നമുക്ക് ചെറിയ പൈസ കൊടുക്കാം, ഒരു ലക്ഷം റുപ്യേൻ്റെ അടിയിലായിട്ട് കൊടുക്കാം.
രണ്ടായിരത്തി പതിനൊന്ന് മോഡലാ.
പതിനൊന്ന് മോഡല്
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഫിഗോ പെട്രോൾ ആണ്. ഡ്യൂറാടെക് എഞ്ചിൻ ആയിരിക്കും. ആ പതിമൂന്ന് പതിനഞ്ച് റേഞ്ചിൽ മൈലേജും കിട്ടുന്നുണ്ടാവും.
തൊണ്ണൂറ് റുപ്യ കൊടുക്കാം.
A C power steering locked ആണ്. Front two door power windows ആയിരിക്കും ഫിഗോന് ഫീച്ചറായിട്ട് വരുന്നുണ്ടാവുക. കെ എൽ പതിമൂന്ന് കണ്ണൂർ രജിസ്ട്രേഷൻ. തൊണ്ണൂറ് രൂപ റേഞ്ചിലായിട്ട് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഫിഗോ പെട്രോൾ വണ്ടി കിട്ടുന്നുണ്ടാവും. എടുക്കുന്നതൊക്കെ ഇതും പൈസയ്ക്ക് വാല്യൂ ഉള്ളതല്ലേ?
പിന്നെ ചെറിയ പൈസയല്ലേ ഉള്ളൂ, ഒക്കെ കൊടുക്കാം നമുക്ക്.
നമ്മളെ സ്വർണം ഗോൾഡ് കോയിൻ ഒക്കെ കൊടുക്കുക. അരെ ഇരുപതിന് പുറത്ത് മൈലേജ് കിട്ടുന്ന ഡീസൽ car,
grand ആയിട്ട് എന്താ രണ്ടായിരത്തി പതിനെട്ട് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, ആകെ എഴുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അലോയ് വീല് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്റീരിയർ പക്കാ നീറ്റാണ്,
ബാക്ക് സെൻസേഴ്സ്, ബാക്ക് ക്യാമറ കാര്യങ്ങളെല്ലാം അഡീഷണൽ ആയി ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ട്. ടച്ച് സ്ക്രീൻ ചെയ്തിട്ടുണ്ട്.
Single air bag, steering controls കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഗ്രാൻഡ് ആയിട്ട് ഡീസൽ, എഴുപതിനായിരം കിലോമീറ്റർ ഓടിയ കിടിലം വണ്ടി.
ഡീസൽ
റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
റേറ്റ് എങ്ങനെ വരുന്നത്?
നാല് ഇരുപതിന് കൊടുക്കാം.
നാല് ഇരുപത്. ലോണൊക്കെ നാല് ലക്ഷം രൂപയ്ക്ക് മുകളിൽ കിട്ടാൻ ചാൻസ് ഉണ്ടോ?
ഓ ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്, പോരെ?
ഫുൾ ലോൺ കൊടുക്കുക.
ഓ
ശരി, എടുക്കുന്നതൊക്കെ വിശ്വാസം എടുത്തൂടെ?
ധൈര്യത്തിൽ കൊണ്ടുപോകാം.
മുപ്പതിൻ്റെ അടുത്ത് മൈലേജ് കിട്ടുന്ന WagonR C N G മുപ്പത്തി രണ്ട് മുപ്പത്തിനാല് റേഞ്ചിൽ കമ്പനി അവകാശപ്പെടുന്നുണ്ട്.
C N G
അപ്പൊ നിലവിൽ രണ്ടായിരത്തി പതിനെട്ട് model C N G WagonR.
പതിനെട്ട് മോഡലാണ്,
Kilometre എത്ര ഓടി ഉണ്ടാവും?
അറുപതിനായിരം കിലോമീറ്റർ, സെക്കൻഡ്.
ഓണർഷിപ്പോ? റീപ്ലേസ്?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, പക്കാ വണ്ടി.
പക്കാ വണ്ടി.
ഒരു ആൻഡ്രോയിഡ് സ്ക്രീൻ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ഓ
മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ സി എൻ ജി ഉള്ളതിനെ കൊണ്ട് ഏകദേശം മുപ്പത് മുപ്പത്തിരണ്ട് റേഞ്ചിലൊക്കെ മൈലേജ് ഷുവർ ഷോട്ട് ആയിട്ട് കിട്ടുന്നുണ്ടോ?
ആൻഡ്രോ ആൻഡ്രോയിഡ് സ്ക്രീൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ മിറർ മാറ്റിയിട്ടുണ്ട്. എല്ലാം കൺവേർട്ടഡ് വി എക്സ് ആണ്.
ഓക്കെ, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വാഗണറിന് റേറ്റ് എങ്ങനെ ചോദിക്കുന്നത്?
നല്ല വണ്ടി. ഇത് നമുക്ക് ചെറിയ പൈസ കൊടുക്കാം, നാല് പത്തിന് കൊടുക്കാം.
നാല് പത്ത്. ലോണൊക്കെയോ?
മാക്സിമം ലോണും കയറ്റി കൊടുക്കാം. അതുപോലെ
ഓക്കെ, അനുപ, അപ്പൊ ഗോൾഡ് കോയിൻ സ്കീമോ?
ഒക്കെ കൊടുക്കാലോ. ഇതിങ്ങനെ നിങ്ങൾ ചോദിക്കണ്ട, അത് കൊടുക്കൂ.
ഗോൾഡ് കോയിൻ സ്കീമിന് കൊടുക്കും കൊടുക്കും. ഓക്കെ, രണ്ടായിരത്തി പതിമൂന്ന് മോഡല് ഓൾട്ടോ എണ്ണൂറ്.
പതിമൂന്ന് മോഡൽ അൾട്ടോ, സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. കിലോമീറ്റർ ആണെങ്കിൽ വലിയ കിലോമീറ്റർ ഓടിയിട്ടില്ല, ആകെ എഴുപത്തി അയ്യായിരം കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, റേറ്റ്
മേജർ റേറ്റ് ആണെങ്കിൽ നമുക്കൊരു ഒന്നേ അറുപത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് അറുപത്തഞ്ച്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഓൾട്ടോ എണ്ണൂറ് കിട്ടുന്നുണ്ടാവും. അത്ര തന്നെ ഫുൾ ലോണും കിട്ടുന്നുണ്ടാവും.
ആ, ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഉള്ളത്.
ആ,
ഓക്കെ,
വെറൈറ്റി കളറാണ്.
വെറൈറ്റി കളറാണ്, കാണാത്തൊരു കളറാണ്. കെ എൽ അമ്പത്തി അഞ്ച് തിരൂരങ്ങാടി രജിസ്ട്രേഷൻ ആണ്. കമ്പനി സ്റ്റൈലുള്ള വണ്ടിയല്ലേ?
ആ, കമ്പനി ഇഷ്ടമുള്ള വണ്ടിയാണ്,
ലോണിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. എണ്ണൂറ് സി സി ആണ്. ഏകദേശം പതിനെട്ട് രൂപ റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും.
മൈലേജ് കിട്ടും.
അനുപ, അടുത്തത്
അടുത്തത് രണ്ടായിരത്തി ഇരുപത് മോഡൽ ടിയാഗോ എക്സ് ടി ആണ് വരുന്നത്. അറു കോഴിക്കോട് രജിസ്ട്രേഷൻ, അറുപത്തെട്ടായിരം കിലോമീറ്റർ ആണ് ഓടിയത്.
കെ എൽ പതിനൊന്ന് കോഴിക്കോട് രജിസ്ട്രേഷൻ ആണ്.
ഒരു സിംഗിൾ ഓണർ ഉപയോഗിച്ച വണ്ടിയാണ്.
നിലവിൽ റീപ്ലേസ് ആക്സിഡന്റ് ഹിസ്റ്ററി എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
Dual air bag, A C, power steering, four door power windows ആയിരിക്കും വരിക. വണ്ടി ലോക്ക്ഡ് ആണ്.
ആ,
അപ്പൊ നിലവിലുള്ള കണ്ടീഷനൊക്കെ എന്താ?
നിലവിൽ മെക്കാനിക്കലി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
നാല് ആവറേജ് അബൌട്ട് ടയേഴ്സ് കാണുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത് മോഡൽ ടിയാഗോ റേറ്റ് എങ്ങനെ വരുന്നത്?
ഇതാണെങ്കിൽ മൂന്ന് തൊണ്ണൂറ്റഞ്ചാണ് പ്രൈസ് വരുന്നത്.
ഓക്കെ,
ഒരു കസ്റ്റമർ വരികയാണെങ്കിൽ നമുക്ക് നല്ല കുറച്ചും കൊടുക്കാം.
ലോണൊക്കെ
ലോണൊക്കെ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റ് ലോൺ ചെയ്ത് കൊടുക്കാം. ക്വിഡ് ഓഫർ നമുക്ക് രണ്ടായിരത്തി പതിനാറ് വൺ ലിറ്റർ ക്വിഡാണ് വരുന്നത്.
എണ്ണൂറ് സി സി നമ്മൾ സാധാരണ കാണുന്ന ക്വിഡല്ല, വൺ ലിറ്റർ കുറച്ചും കൂടെ ഡിമാൻഡ് ഉള്ള ടൈപ്പ് ക്വിഡാണ്.
ആ, കുറച്ചുകൂടി പെർഫോമൻസ് ഉണ്ടാവും. എ സി ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ വലി വലി വണ്ടി വലിക്കാത്ത പ്രശ്നങ്ങളൊന്നും വരില്ല.
ഓക്കെ, വാറണ്ടി കൊടുക്കാൻ പറ്റും രണ്ടായിരത്തി പതിനാറ് വണ്ടിക്ക്?
പതിനാറ് നമുക്ക് നോക്കാം. ഓട്ടോക്കോൺ വാറണ്ടി കസ്റ്റമർ ഡിമാൻഡ് അനുസരിച്ച് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, വൺ ലിറ്റർ ക്വിഡാണ്. ആർ എക്സ് ടി എന്നുള്ള ഫുൾ ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്.
ആ, inbuilt stereo, navigation കാര്യങ്ങളൊക്കെ വരും.
A C ഓക്കെ, ടച്ച് സ്ക്രീൻ എല്ലാം വരുന്നുണ്ടാവും അല്ലേ?
ആ, ടച്ച്സ്ക്രീനൊക്കെ വരുന്ന മോഡലാണ്.
സിംഗിൾ എയർ ബാഗും വരുന്നുണ്ടാവും.
ആ,
അപ്പോൾ രണ്ടായിരത്തി പതിനാറ് മോഡല് നമ്മൾ നോർമൽ ക്വിഡ് എണ്ണൂറ് സി സി കാണുന്ന പോലെയല്ല, കുറച്ചുകൂടെ
അല്ല, അതിനെക്കാട്ടും കുറച്ചുകൂടി വിലയിൽ വ്യത്യാസങ്ങളുണ്ടാവും. അത്യാവശ്യം നല്ല ബോഡി ഷേപ്പും വ്യത്യാസങ്ങളും ഇല്ല, വേറെ മേജർ റീപ്ലേസ് ഒന്നുമില്ല.
പെർഫോമൻസിൽ വ്യത്യാസം ഉണ്ടാവും. റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ? അറുപത്തി മൂവായിരം കിലോമീറ്റർ വാറണ്ടി കിട്ടുന്ന വണ്ടിയാണ്.
ആ, അത് രണ്ട് നാൽപ്പതാണ് വരുന്നത്.
റേറ്റ് എങ്ങനെയാണ് വരുന്നത്? രണ്ട് നാൽപ്പത്. ലോണൊക്കെ രണ്ടേകാല് റേഞ്ചിൽ എന്തായാലും വൺ ലിറ്റർ വണ്ടിക്ക് കിട്ടുന്നുണ്ടാവും.
ആ, നല്ല പ്രൊഫൈലുള്ള ആ നമുക്ക് ലോണൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതേ സമയത്ത് എടുക്കുന്നതൊക്കെ ഇത് വൃത്തിയല്ലേ, പൈസക്കുള്ള മുതലില്ലേ?
വൃത്തിയാണ്, അതിൽ നമുക്ക് വാറണ്ടി വെച്ച് കൊടുക്കാം.
ശരി, അതിനിപ്പോൾ അടുത്ത സ്വിഫ്റ്റ്
അടുത്ത് രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് വണ്ടിയാണ് വരുന്നത്. ഇരുപതാണ് ഡെലിവറി രജിസ്ട്രേഷനൊക്കെ വരുന്നത്.
പത്തൊമ്പത് ഇരുപത് സ്വിഫ്റ്റാ,
സ്വിഫ്റ്റ് വി എക്സ് ആണ് ഓപ്ഷൻ. അത്യാവശ്യം നല്ല ആ സിംഗിൾ ഓണറുള്ള വണ്ടി.
കെ എൽ പതിനെട്ട് വടകര രജിസ്ട്രേഷൻ ആണ്. റീപ്ലേസ് ആക്സിഡന്റ് ഹിസ്റ്ററി എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല single ഓണർഷിപ്പിലാണ്.
Ownership dual air bag, steering controls ഒക്കെ ആയിരിക്കും ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ് പറഞ്ഞാൽ.
എല്ലാ ഫീച്ചേഴ്സും അടിപൊളി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
വണ്ടി ലോക്ക്ഡ് ആണ്.
പിന്നെ നമുക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. ട്രൂ വാല്യൂ വാറണ്ടി ഉണ്ടാവും.
ഓക്കെ, എത്ര മാസം വാറണ്ടി ഉണ്ടാവും?
നമുക്ക് സിക്സ് മന്ത് വാറണ്ടി വരും.
ആറ് മാസം വാറണ്ടി കിട്ടുന്നുണ്ടാവും.
ആറ് മാസം അല്ലെങ്കിൽ ഏഴായിരത്തഞ്ഞൂറ് കിലോമീറ്റർ നമുക്ക് വാറണ്ടി കൊടുക്കാം.
വാറണ്ടി കൊടുക്കാൻ പറ്റും. വാറണ്ടിക്ക് എക്സ്ട്രാ പൈസ ഒന്നുമില്ലല്ലോ.
ഇല്ല, ഒരു പൈസ ഇല്ല.
രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് സ്വിഫ്റ്റിന് റേറ്റ് എങ്ങനെ ചോദിക്കുന്നത്?
അഞ്ചേ മുക്കാലേ വരുന്നുള്ളൂ.
അഞ്ചേ മുക്കാൽ ലക്ഷം രൂപ റേറ്റ് വരുന്നത്. അതേ സമയത്ത് എടുക്കുന്ന നോക്കുമ്പോൾ നിലവിൽ വർക്ക് എന്തെങ്കിലും പെൻഡിങ് ഉണ്ടോ?
ഇല്ല ഇല്ല, നിലവിൽ എല്ലാ സർവീസ് വാറണ്ടി ഉള്ള വണ്ടി ആയതുകൊണ്ട് നമ്മൾ എല്ലാ സർവീസും ചെയ്ത് വെച്ച വണ്ടിയാണ്.
വാറണ്ടി ഉള്ള വണ്ടി ആയിരിക്കും അല്ലേ?
എടുക്കുന്ന ഒരു കസ്റ്റമറിന് ഓ ലോൺ നമുക്ക് മാക്സിമം ചെയ്യാം.
ലോണൊക്കെ മാക്സിമം ചെയ്തൂടെ?
നല്ലൊരു ബ്രസ് കൊടുക്കാം. രണ്ടായിരത്തി പതിനാറ് മോഡൽ ഫുൾ ഓണിൽ ഇറക്കി കൊടുക്കാലോ.
രണ്ടായിരത്തി പതിനാറ് മോഡൽ സെഡ് ഡി ആണോ സെഡ് ഡി പ്ലസ് ആണോ? അത് Z D plus എന്നുള്ള ഏറ്റവും ടോപ്പിന്റെ വേരിയന്റ് ആണ്.
Z A plus
നമ്മൾ നേരത്തെ
ഡീസലുമാണ്, ഡീസലാണ്. എന്ത് നോക്കാനാ, ഇരുപതിൻ്റെ മോ ഇത് വൺ ലാക്ക് ഓടിയിട്ടുണ്ട്.
ഡീസലാണ്. കിലോമീറ്റർ എത്ര ഓടി ഉണ്ടാവും?
സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
കമ്പനി സർ. ഓക്കെ, എടുക്കുന്ന നമുക്ക് വിശ്വസിച്ച് എടുത്തൂടെ?
ഓ ധൈര്യത്തിൽ
ഫുള്ള് കമ്പനി സരും ഒക്കെ ഉണ്ട്.
പക്കായുള്ള വണ്ടി, ഫുൾ ഓൺ ഇറക്കി കൊടുക്കാം.
ഫുൾ ലോൺ കിട്ടുന്നുണ്ടാവും. രണ്ടായിരത്തി പതിനാറ് മോഡൽ ബ്രസയ്ക്ക് റേറ്റ് എങ്ങനെ വരുന്നത്?
ഇത് ആറ് ഇരുപത്തഞ്ചിന് കൊടുക്കാം നമുക്ക്.
രണ്ടായിരത്തി പതിനാറ് ആറ് ഇരുപത്തഞ്ചിന് ഫുൾ ലോൺ എന്ന് പറഞ്ഞിട്ടുമുണ്ട്.
ഓ ഒന്നുമില്ല, എടുത്ത് ഓടിച്ചാൽ മതി.
എടുക്കുന്ന അത് വേറെ ടെൻഷനൊന്നുമില്ല. ജാസിലേക്ക് വരുന്നേരോ?
ഒരു ഫുൾ ഓപ്ഷൻ വണ്ടി, സൺറൂഫ് ഒക്കെ കിടക്കുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി കിടക്കുന്നത്. അലവിയിൽ രണ്ടായിരത്തി ഇരുപത് മോഡൽ
രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത് ഹോണ്ട ജാസ്, പത്താം മാസമുള്ള വണ്ടി അല്ലേ?
പെട്രോള്,
ഓക്കെ, അപ്പോൾ കിലോമീറ്റർ
ആകെ ഇരുപത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആകെ ഇരുപത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ ആ വാറണ്ടിയും കൊടുക്കാം ഒരു കൊല്ലം.
ടോപ്പ് എൻഡ് വേരിയന്റ് അല്ലേ? ഒരു കൊല്ലം വാറണ്ടിയും കിട്ടും. ഹോണ്ടേൻ്റെ വണ്ടിയാണ്.
പക്കാ നീ
ആകെ ഇരുപത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടേ ഉള്ളൂ. സൺറൂഫ്
ഇന്റീരിയറൊക്കെ പക്കാ നീറ്റ്,
ഉൾപ്പെടെ എല്ലാ ഫീച്ചേഴ്സും വരും.
സൺറൂഫൊക്കെ ഉണ്ട്,
എല്ലോയ്സ് എല്ലാ ഫീച്ചേഴ്സും വരുന്ന ടോപ്പ് എൻഡ് വേരിയന്റ് തന്നെ.
പക്കാ വണ്ടി. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, എടുത്ത് ഓടിച്ചാൽ മതി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി തന്നെ. എങ്ങനെ റേറ്റ് എങ്ങനെ വരുന്നത്?
ഏഴേകാല് ആസ്കിങ് റേറ്റ് ആണ്, ചെയ്ത് കൊടുക്കാം.
ഏഴേ കാല്. ഓക്കെ, ഇനി ലോണൊക്കെ പറയുകയാണെങ്കിലോ
മാക്സിമം നയൻറ്റി ഫണ്ടിങ് കൊടുക്കാം. ഒരു എഴുപത് ഉറുപ്പ്യ അടച്ചാൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാൻ വേണ്ടി പറ്റും.
ഓ
എടുക്കുന്ന നമുക്ക് കാലാകാലം ഒന്നും നോക്കാനില്ല. ഓയിൽ മാറ്റുക, അങ്ങനത്തെ സർവീസ് ചെയ്യുക, കൊണ്ടുവരും.
അങ്ങനെയൊക്കെ ഓടുക, ടയറും മാറ്റം ഓടുക, ഇത്രേ ഉള്ളൂ.
ഓഫർ റേറ്റിൽ ബ്രസ് തരാൻ പറ്റുമോ?
ബ്രസ് കൊടുക്കാലോ, വാറണ്ടി ഉള്ള ബ്രസ് സെറ്റ് കൊടുക്കുക. വെറും അമ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി,
രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ബ്രസ്, ആകെ അമ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഡീസൽ അല്ലേ?
അമ്പത്തഞ്ച്,
അമ്പത്തഞ്ച് പക്കാ ലോ കിലോമീറ്റർ ബ്രസയാണ്. വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല, സിംഗിൾ ഓണർ വണ്ടി,
ഇരുപതിൻ്റെ പുറത്ത് എങ്ങനെയാണ് മൈലേജും കിട്ടുന്നുണ്ടോ?
കൺഫേം
അപ്പം നിലവിലുള്ള കണ്ടീഷനൊക്കെ
പക്ക. ആറ് മാസം വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും കൊടുക്കാം. പോരെ?
വാറണ്ടി ഉൾപ്പെടെ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ബ്രസയ്ക്ക് നിങ്ങൾ ചോദിക്കുന്ന റേറ്റ് എത്രയാണ്?
ഇത് നമുക്ക് എട്ട് തൊണ്ണൂറിന് കൊടുക്കാം.
Aruna, X U V three double offer എന്തോ?
നമ്മൾ മാക്സിമം തന്നെ നയൻറ്റി ഫൈവ് ഫണ്ടിങ്ങിൽ ഇറക്കി കൊടുക്കാം. ഫുൾ ഓപ്ഷൻ ഓട്ടോമാറ്റിക് വണ്ടി, ഡബിൾ eight.
Full option automatic X U V three double.
ആ
Kilometre ഒക്കെ എത്രയാണ് ഉണ്ടാവും?
ആകെ മുപ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പെട്രോൾ ഓട്ടോമാറ്റിക്കാ Diesel automatic.
Diesel automatic.
അപ്പോൾ മൈലേജിന് ക്ഷാമം ഉണ്ടാവില്ല.
എന്ത് ക്ഷാമം, ഡീസൽ അല്ലേ?
എത്ര മൈലേജ് കിട്ടുന്നുണ്ടാവും ഡീസൽ ഓട്ടോമാറ്റിക്കിൽ?
എന്തായാലും ഒരു പതിനെട്ട് റേഞ്ചിലൊക്കെ എന്തായാലും മൈലേജ് എന്തായാലും ഉണ്ടോ.
കിട്ടുന്നുണ്ടാവും.
ഓ മഹീന്ദ്രൻ്റെ വണ്ടിയിൽ പ്രത്യേകിച്ച് ഫീച്ചേഴ്സ് പറയണോ?
ഫീച്ചേഴ്സൊക്കെയോ ഇഷ്ടം പോലെ ഉണ്ടാവും.
ഓ
റേറ്റ് എങ്ങനെയാണ് ചോദിക്കുന്നത്?
ഇത് പത്തരയ്ക്ക് കൊടുക്കാം.
പത്തര ലക്ഷം രൂപയ്ക്ക് ലോണൊക്കെ?
Maximum full loan ninety five വണ്ടിങ്ങനെ കൊടുക്കാം.
അനുവേ, അടുത്തത് കൈഗർ.
അടുത്ത കൈഗർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് വരുന്നത്.
കെ എൽ എഴുപത്തൊന്ന് രജിസ്ട്രേഷൻ ആണ്.
ആ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ് കേട്ടോ. വേറെ മേജർ ആക്സിഡൻറ്റ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
മാനുവലാണ്.
നിലവിൽ നമുക്ക് വാറണ്ടി വരെ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. ഓട്ടം കൊണ്ട് വാറണ്ടി കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
എക്സ്ട്രാ വൺ ഇയർ വാറണ്ടി ഉണ്ടാവും.
ആ, വൺ ഇയർ വാറണ്ടി ഉണ്ടാവും.
വണ്ടി നിലവിൽ ലോക്ക്ഡ് ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. പുതിയ വണ്ടിക്ക് ഏകദേശം ഒമ്പതിൻ്റെ അടുത്ത് തന്നെ റേറ്റ് വരുന്നില്ലേ?
ആ ആ റേഞ്ചിലൊക്കെ എന്തായാലും പ്രൈസ് വരും.
ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കിട്ടിന്, I mean കൈഗറിന് ഇവിടെ റേറ്റ് വയ്ക്കുന്നത് എത്രയാണ്?
ടൈഗർ ഇതാണ് നമുക്കൊരു ആറ് അറുപതിനൊക്കെ കൊടുക്കാം.
ആറ് അറുപതിന് വാറണ്ടി ഉൾപ്പെടെയുള്ള റേറ്റ് അല്ലേ?
ഉൾപ്പെടെയുള്ള റേറ്റ്.
ഒരു ഗോൾഡ് കോയിൻ്റെ സ്കീം പറഞ്ഞായിരുന്നു, അതിൻ്റെ അകത്ത് പെടൂ.
നമുക്ക് നോക്കാം, എന്തായാലും നമുക്ക് നോക്കാം.
ഓക്കെ, ലോണൊക്കെ
ലോണൊക്കെ നമുക്ക് ആ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റ് വരെ ലോൺ ചെയ്ത് കൊടുക്കാം മാക്സിമം.
മാക്സിമം ലോൺ കിട്ടും. അപ്പോൾ നമ്മളിത് വീഡിയോ നമ്മളോട് റാപ്പ് ചെയ്യാണ്. വണ്ടി കിട്ടുന്ന വണ്ടികളുണ്ട്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ലൊക്കേഷൻ പറഞ്ഞിട്ടുണ്ട്. ഡേറ്റ് വരുന്നത് ഡിസംബർ പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തി ഒന്ന് എന്നീ മൂന്ന് തീയതികളിലായിട്ടാണ്. ഏകദേശം ഇരുന്നൂറോളം വണ്ടികളുണ്ട്. ഗോൾഡ് കോയിൻ്റെ ഓഫർ വരുന്നുണ്ട്. നിങ്ങൾക്ക് ബൈക്ക് ഉണ്ടെങ്കിൽ ബൈക്ക് കാറായിട്ട് എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. കാർ ടു കാർ എക്സ്ചേഞ്ച് ഉണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ഓഫേഴ്സ് ഇവർ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇയർ എൻഡ് സെയിലിനകത്തുള്ള ഒരിക്കലും മിസ്സാകാൻ പാടില്ലാത്ത നല്ല കിടിലം പോലത്തെ ഓഫേഴ്സാണ് ഇതിനകത്തുള്ള മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളോട് റാപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോ കാണുമ്പോൾ അഭി സൈനിങ് ഓഫ്. അഡിയോസ്.